ഹലോ ഫ്രണ്ട്സ്, നൗഫലാണ്. നമ്മളിന്നിപ്പോൾ ഉള്ളത് മാംഗോ മെഡോസിലാണ്. അപ്പോൾ കോട്ടയം ജില്ല ആയങ്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ലോകത്തിലെ തന്നെ ആദ്യത്തെ അഗ്രിക്കൾച്ചറൽ തീം പാർക്കാണ്.
ഇത് മുപ്പത് ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന ഒരു ഫാം ഹൗസ് എന്നൊക്കെ പറയാം. അപ്പം ഇവിടെ നാലായിരത്തി ഇരുന്നൂറിലധികം സ്പീഷീസിലുള്ള ചെടികളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ വരുമ്പം നമുക്കവരൊരു ഗൈഡിനെ തരുന്നതാണ്. അപ്പോൾ ഗൈഡ് നമ്മളെ ഓരോ മരങ്ങളും അല്ലെങ്കിൽ ഓരോ ചെടികളെയും കുറിച്ചും അതിൻ്റെ പ്രാധാന്യങ്ങളും എല്ലാം നമ്മളൊക്കെ വിവരിച്ചു തരുന്നതാണ്.
അതുപോലെ ഇവരിവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഫിഷിംഗ് ഉണ്ട്, പിന്നെ ഫിഷ് ഫീഡിംഗ് ഉണ്ട്, പിന്നെ ബോട്ടിംഗ് ഉണ്ട്, സൈക്ലിങ്, അതുപോലെ തന്നെ പ്രൈവറ്റ് പൂള്, പിന്നെ ഷൂട്ടിങ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കുറേ ആക്ടിവിറ്റീസ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അവർക്ക് ഉള്ള കളിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു പാർക്ക്, പിന്നെ കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യം എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ
ഇവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഫങ്ഷനൊക്കെ നടത്താൻ പറ്റിയ ചെറിയ ഏരിയകളും അങ്ങനെയൊക്കെ ഇവർ തിരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ ഹട്ടുകളുണ്ട്. ഹട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹട്ടുകളെന്നല്ല, ഒരു കോട്ടേജ് ക്വാർട്ടേഴ്സ് പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് തങ്ങത്തക്ക രീതിയിലുള്ള അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ റിസപ്ഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന് നമുക്ക് ഏതാണോ വേണ്ടത് അതിന് സ്യൂട്ടബിളായിട്ടുള്ള കോട്ടേജുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയതായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അവർ നമുക്ക് വിവരിച്ചു തരികയാണ്. അപ്പം വളരെ ഭംഗിയായിട്ട് അവർ നമുക്കത് കാണിച്ചു തന്നു, അത് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളതും ആ ഒരു രീതി. പിന്നെ നമുക്കിവിടെ പണ്ട് കണ്ടിട്ടുള്ള മോഡല് കുറേ കാര്യങ്ങൾ, അതായത് നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഒരുപാട് കാര്യങ്ങൾ അവരിവിടെ ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട്. അത് വളരെയധികം നമ്മളെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അന്തരീക്ഷമാണ് അവരിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ നമുക്കിവിടെ ഈ കളിമണ്ണ് കൊണ്ട് നമുക്ക് പാത്രങ്ങളുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്കിവർ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ നമ്മൾ ചില ആക്ടിവിറ്റീസിന് നമുക്ക് ടിക്കറ്റിന് പുറമേ പേയ്മെൻറ്റ് കൊടുക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവർ റിക്ഷ, പിന്നെ ഡബിൾ ഡെക്കർ ബസ്, അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം അവരിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു സ്പോട്ടാണിത്. എന്തുവായാലും നമ്മൾ ഈ ഒരു ഏരിയയിലോട്ട് കയറുമ്പം നമുക്കൊരു പ്രത്യേകം ഒരു ഒരു ഫീലാണ് കിട്ടുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ചൂടായിരുന്നാൽ പോലും നമ്മളിവിടെ കയറുമ്പോഴത്തേന് ഒരു തണുപ്പ് നമുക്ക് എന്തുവായാലും അനുഭവപ്പെടുന്നതാണ്. പിന്നെ നമുക്കിവിടെ ഒരു ബൈബിള് കാണാം. ഇത് ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിനകത്ത് ഇടം നേടിയിട്ടുള്ളതാണ്. അപ്പം അതിസുന്ദരമായ ഒരുപാട് കലാസൃഷ്ടികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണിത്.